കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കറയൊക്കെ നല്ലതായിട്ട് വരും. അപ്പോൾ തന്നെ പിരിപിര വന്ന് കേട്ടോ. ഇതിൻ്റെ കറയൊക്കെ നല്ല മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. നമുക്ക് നല്ലൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിലാണ് ഈ കറി ഉണ്ടാക്കുന്നത് നല്ലത്. പച്ച നേന്ത്രപ്പഴത്തിൻ്റെ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചുമന്നുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. നമുക്കിത് മൂന്നും കൂടെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ച ചൊവയൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കാം. അതിൻ്റെ പച്ച ചൊവയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞതും ഒരു 4 പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കഴുകിയെടുത്ത് വെച്ച് അരിഞ്ഞ് വെച്ച നേന്ത്രക്കായ നമുക്ക് ഇട്ട് കൊടുക്കാം. നേന്ത്രക്കായയും നമ്മൾ അവസാനം ചേർത്ത സവാളയും കൂടെ ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ടി വരുമ്പോൾ അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് കുറച്ചൊന്ന് അടച്ചിടാം. ആ സമയത്ത് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയും, കുറച്ച് തേങ്ങ മതി കേട്ടോ. കുറച്ച് തേങ്ങയും നമ്മളതിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മല്ലിപ്പൊടി, ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ മുളക് പൊടിയാണെങ്കിൽ ഭയങ്കര എരിവാണ്. അതുകൊണ്ട് ആവശ്യത്തിന് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. നമുക്കിതിനി ഒന്ന് അടിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് അടിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഇളക്കാം. ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
നമുക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പ് മൊത്തത്തിൽ ചൂടാവണം, നമുക്കിത് ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിക്കണമായിരുന്നു, മറന്നുപോയി. പിന്നെ ഈ നമ്മളെ കാ ഒന്ന് മെഴുക്കുവരട്ടി ആവിയിൽ കുറച്ച് വെന്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കായും അരപ്പും വേവാനുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കാം. അപ്പോൾ നമുക്കിത് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ നേന്ത്രക്കായ കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ പുളി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് പുളി മതി. നമ്മളൊരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ ഇതനുസരിച്ച് കുറച്ച് തക്കാളി കൂടെ നമുക്കതിലേക്ക് ഇടാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. നോക്കി നമുക്ക് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ശകലം ഉപ്പിന് കുറവുണ്ട്. നമ്മൾ ഒരുപാട് വേവിച്ച് ഈ കായൊക്കെ ഇങ്ങനെ അങ്ങ് വെന്തു പോകും. ഇതാകുമ്പം കഷ്ണങ്ങളൊക്കെ പൊരിച്ച് തിന്നാനാണ് നല്ലത്. കറക്റ്റായി. നമ്മൾ കുറച്ച് നേരം അടച്ചിട്ട് വേവിക്കാം. നമുക്ക് കറി ഒന്ന് നോക്കാം. കൈ ഓൾറെഡി തന്നെ നെയ്യൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒത്തിരി കറിയാവരുത്, ഒത്തിരി കുറുകുകയും ചെയ്യാത്ത രീതിയിൽ നമുക്ക് വയ്ക്കാം. നമുക്കൊരു പാൻ വയ്ക്കാം. കുറച്ച് കടുക് വറുത്തൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇത് കാണിക്കല്ലേ, കടുക് ഇട്ടതുകൊണ്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്താൽ മതി.
തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. വെച്ചിട്ട് നമുക്ക് എന്റെ ഒരു പ്രത്യേകതയാണ്, ഞാൻ കറിവേപ്പില നേരിട്ട് എണ്ണയിലോട്ട് ഇടത്തില്ല. ഞാൻ ഈ കറിയിലോട്ട് കറിവേപ്പില ഇട്ടിട്ട് ഈ മൂത്ത് വരുമ്പോഴത്തേക്ക് ഈ എണ്ണ താളിച്ച് ഇറക്കി ഞാൻ അതിലോട്ടാണ് ഒഴിക്കുന്നത്. എണ്ണ ഇടുമ്പോൾ എണ്ണ പൊട്ടിത്തെറിക്കും ഒരുപാട്. അപ്പം തിരിച്ച് നമ്മൾ നല്ലപോലെ മൂത്തിട്ടോട് നമുക്കിത് കറിയിലോട്ട് ഇങ്ങനെയാണ് താളിക്കുന്നത്. അപ്പം നമുക്കിനി കറിക്ക് കാപ്പിക്കും ചോറിനെല്ലാം നല്ലൊരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.